വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്നലെ നടന്നു. നമ്മുടെ ബഹുമാനപ്പെട്ടിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തെ ക്ഷണിച്ചത് വിവാദമുണ്ടായതിന് ശേഷമാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. കൂടാതെ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ഒരു ഔദ്യോഗിക ഭാരവാഹിത്വമൊന്നുമില്ലെങ്കിലും അദ്ദേഹം കുമ്മനടിച്ചുകൊണ്ട് നേരെ സദസ്സിലേക്ക് എത്തി എന്നുള്ളതൊക്കെ നമ്മൾ കേട്ടു. ഈ കുമ്മനടി എന്ന് പറഞ്ഞ പ്രയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കാരണം കുമ്മനം രാജശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഇതുപോലെ മെട്രോയുടെ ഒരു ചടങ്ങിലേക്ക്, പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് വലിഞ്ഞു കയറിയതാണ്. അപ്പോൾ അന്ന് മുതലാണ് ഈ കുമ്മനടി എന്ന് പറയുന്നൊരു പ്രയോഗം വന്നത്. അപ്പോൾ അത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ഏതാണ്ട് പത്ത് മണിക്ക് തന്നെ അവിടെ വന്നിരിക്കുകയും കൂടാതെ അദ്ദേഹം ആ സദ വേദിയിലിരുന്നു കൊണ്ട് തന്നെ മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ വരാം. പക്ഷേ ഏറ്റവും ആദ്യത്തെ കാര്യം നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, ഈ സംഭവങ്ങളൊക്കെ തന്നെ പിണറായിക്ക് വലിയ പാളിച്ച പറ്റി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് തന്നെ മണ്ടത്തരമായി പോയി. അത്തരത്തിലൊരു രാഷ്ട്രീയ മൈലേജ് ബി ജെ പിക്ക് കിട്ടാനത് ഇടയാക്കി എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു, പക്ഷെ അതും കേരള ഗവൺമെൻറ് ചെയ്തില്ല. ഇത് രണ്ടും പിണറായിക്കേറ്റ അടിയാണ്. ഇതിൻ്റെ പേരിൽ ബി ജെ പിയും അതുപോലെ സി പി എമ്മും തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ ബി ജെ പി എടുക്കാൻ പോകുന്ന മൈലേജിൻ്റെ പേരിലുമൊക്കെ സി പി എമ്മിന് വലിയ തിരിച്ചടി കിട്ടും എന്നുള്ളതാണ് മിക്കവരും അഭിപ്രായപ്പെടുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയനെ പോലൊരു ബുദ്ധിരാക്ഷസൻ വളരെ കൃത്യമായ അജണ്ടയോടുകൂടിയാണ് ഈ പ്രോഗ്രാം നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് നിങ്ങളറിയേണ്ടത് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ യഥാർത്ഥത്തിൽ പണി തീരാൻ പോകുന്നത്. പക്ഷെ നമ്മളിവിടെ അങ്ങനെയാണല്ലോ, പലപ്പോഴും പല ഉദ്ഘാടനങ്ങളുമൊക്കെ ഇടക്ക് നടത്തും. പത്തേമാരി കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തും വിഴിഞ്ഞത്ത് തന്നെ. കണ്ണൂർ എയർപോർട്ടിൽ നമുക്കറിയാം ഒരു ചെറിയ വിമാനം, അത് എവിടെയും ഇറക്കാവുന്ന, ഏത് പറമ്പിലും ഇറക്കാവുന്ന വിമാനം കൊണ്ടുവന്ന് ഉദ്ഘാടനം നടത്തും. കാരണം ഇതിൻ്റെയൊക്കെ പേരടിച്ച് മാറ്റുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ അല്പത്തരം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അല്പത്തരമുള്ളത് കൊണ്ടും പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നുള്ളത് കൊണ്ടുമൊക്കെ തന്നെ കാണിക്കുന്ന ഒരു ഗിമ്മിക്കുകളാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ കാഞ്ഞ ബുദ്ധിയാണ്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രമാണ്. ആ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായി ഇതുവഴി ബി ജെ പിക്ക് നേട്ടമുണ്ടാവും, പക്ഷെ അതിനേക്കാൾ വലിയ നേട്ടം പിണറായിക്കുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പിണറായി വിജയൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ കാഹളമാണ് എനിക്ക് ആ പരിപാടിയിലൂടെ കാണാൻ കഴിഞ്ഞത്. അതിന് ഞാൻ നിങ്ങളോട് വിശദമായി പറയാം എന്തുകൊണ്ടാണെന്നുള്ളത്. ഒന്ന്, പി വി ഈ പറയുന്ന നരേന്ദ്രമോദി വന്ന് അവിടെ വന്ന് സംസാരിക്കുന്നു. നരേന്ദ്രമോദി എന്താണ് സംസാരിച്ചതെന്ന് നിങ്ങൾക്കറിയുമോ? ഒന്ന്, നരേന്ദ്രമോദി വന്ന് സംസാരിച്ച വ്യക്തമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഒരു അദാനി എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് വി എൻ വാസവൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വി എൻ വാസവൻ തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. അദ്ദേഹം പറയുമ്പോൾ ആ വി എൻ വാസവൻ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി ഒരു മുതലാളി പാർട്ട്ണറാണെന്ന് പറയുന്ന കാലമെത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള നിരീക്ഷണം അദ്ദേഹം നടത്തി. അത് തീർച്ചയായും സി പി എം ഇനി വരുന്ന ആളുകളിൽ ന്യായീകരിക്കാൻ പോകുന്നൊരു കാര്യമാണ്. ഗ്വാളിയോർ റയൻസ് അടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെൻറ്റുകളടക്കം മുതൽ ഇങ്ങോട്ട് വളരെ വികസനോന്മുഖമായ പദ്ധതികളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതും ഇത് ഞങ്ങളെക്കുറിച്ചുള്ള അപകീർത്തികരമായ ഒരു പ്രസ്താവനയാണെന്നുള്ളതും ഞങ്ങൾ ഒരിക്കലും ഇവിടുത്തെ വികസനത്തിനെതിരായിരുന്നിട്ടില്ല എന്നുള്ളതും മുതൽ തീർച്ചയായിട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എഴുപത്തിയഞ്ചോളം വരുന്ന പദ്ധതികളെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായി സി പി എം ഇനി പ്രചാരണത്തിന് ഒരുങ്ങാൻ പോവുകയാണ്. എന്ന് പറഞ്ഞാൽ വികസനം ഞങ്ങളുടേതാണ് എന്ന് പറയുന്ന ഒരു കാര്യം അവർ നടത്താൻ പോവുകയാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വലിയൊരു ചാൻസ് കിട്ടുകയാണ് ചെയ്തേക്കണത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം ഈ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമുണ്ട്. ആ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് ഈ പറയുന്ന സെൻറ്റ് ജോർജ് പള്ളിയെക്കുറിച്ചും കൂടാതെ മാർപ്പാപ്പയുമായുള്ള ബന്ധത്തെക്കുറിച്ചും പറഞ്ഞത് വഴി ക്രിസ്ത്യൻ സമൂഹവുമായി ഞങ്ങൾ വളരെ നല്ല ബന്ധത്തിലാണെന്നും അവർ ഞങ്ങളുടെ സുഹൃത്തുക്കളാണെന്നും പറയുക വഴി കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു രണ്ടോ മൂന്നോ നാലോ ശതമാനം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകണമെങ്കിൽ പോയിക്കോട്ടെ എന്നാണ് പിണറായി വിജയൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം അങ്ങനെ പോയാൽ തൃശ്ശൂർ മുതൽ പത്തനംതിട്ട വരെയുള്ള യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഏതാണ്ട് ഉറപ്പിക്കാവുന്ന നിരവധി സീറ്റുകളുള്ള നിയമസഭാ സീറ്റുകളുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഒരു നാല് ശതമാനം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയാൽ ബി ജെ പി ജയിക്കില്ല, പക്ഷെ കോൺഗ്രസ് തോക്കുമെന്നുറപ്പാണ്. അങ്ങനെ കോൺഗ്രസ് തോറ്റാൽ അവിടെ നിന്നൊക്കെ തന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയുക സി പി എമ്മിനായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ടറിയാം. ഇനി മറ്റൊരു കാര്യം കൂടി അദ്ദേഹം രാഷ്ട്രീയമായിട്ട് ഉന്നയിച്ചു, അത് ഇന്ത്യ മുന്നണിയെക്കുറിച്ചാണ്. പക്ഷെ അത് പരിഭാഷപ്പെടുത്തിയപ്പോൾ ഇന്ത്യൻ എയർലൈൻസ് എന്നൊക്കെ ആയിപ്പോയി. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇന്ത്യ അലയൻസ് എന്നാണ്. അത് തന്നെ അദ്ദേഹത്തെ പോലൊരാൾ പറയുന്നത് നിലവാരം കുറഞ്ഞതാണ്. കാരണം പ്രധാനമന്ത്രിയെ പോലൊരാൾ സാധാരണ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നൊരു നിലവാരത്തിലേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നു. പക്ഷെ അദ്ദേഹം ഇറങ്ങി. അദ്ദേഹം ഇതിനു മുമ്പും അങ്ങനെ പലവട്ടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇറങ്ങിയപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, കൃത്യമായിട്ടൊരു സന്ദേശം കൊടുത്തു. അത് ശശി തരൂരും പിണറായി വിജയനും ഒക്കെ വിളിക്കുന്ന ഇന്ത്യ അലയൻസ് ആണെന്നാണ്. അതും യഥാർത്ഥത്തിൽ ക്ഷീണിപ്പിക്കാൻ പോകുന്നത് ആരെയാണെന്ന് വെച്ചാൽ കോൺഗ്രസിനെയാണ്. കൂടാതെ ഈ സ ഈ പറയുന്ന കാര്യത്തിലേക്ക്, ഈ സദസ്സിലേക്ക് വി ഡി സതീശൻ എത്തിയില്ല എന്ന് പറയുന്നതും നഷ്ടമുണ്ടാക്കാൻ പോകുന്നത് കോൺഗ്രസിനാണെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. എത്രയൊക്കെ തന്നെ പ്രചാരണങ്ങൾ ഉമ്മൻചാണ്ടിയെ പിടിച്ചുകൊണ്ട് പുറകെ നടത്തിയാൽ. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, രാജീവ് ചന്ദ്രശേഖരന് സീറ്റ് കൊടുത്തു എന്നുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസിയുടെ പാളിച്ചകളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള പിണറായി വിജയൻ കുമ്മനം രാജശേഖരന് ഒരു സീറ്റ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് എത്രത്തോളം ടാർണിഷ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഏതാണ്ട് അതേപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖരൻ മണിക്കൂറുകൾക്ക് മുമ്പേ വേദിയിലെത്തി അവിടെ ഇരി ഒറ്റയ്ക്കിരിക്കുകയും പിന്നെ അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്യുന്ന വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ടുള്ള മുഹമ്മദ് റിയാസ് ഉണർന്നെണീക്കുകയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഉണർന്നെണീക്കുകയും അദ്ദേഹം ഉടനെ തന്നെ മീഡിയ വണ്ണിൻ്റെ ആളുകളോട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ദൃശ്യം കാണിക്കൂ, ഒരാൾ സദസ്സിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്, എന്തൊരു അല്പത്തരമാണിത്, ഞങ്ങളെപ്പോലെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളും മന്ത്രിമാരും ഒക്കെ ഇവിടെ പുറ വേദിയിൽ സദസ്സിലിരിക്കുകയാണ്, ഞങ്ങൾക്കതിലൊന്നും ഒരു പരാതിയില്ല, കാരണം അങ്ങനെ എല്ലാവർക്കും കൂടി വേദിയിൽ കയറി ഇരിക്കാൻ കഴിയില്ല, പക്ഷേ ഇതുപോലൊരാൾ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു, നിങ്ങളത് കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മുഹമ്മദ് റിയാസ് ഒരു ലൈവ് കൂടിയിട്ടു. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ധിഷണാശാലിയാണ്, വളരെ മിടുക്കനാണ്, ഈ പറയുന്ന പോലെ I T വിദഗ്ധനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളുടെ ഇമേജിന് പോലും ചെറിയ പാളിച്ചകൾ പറ്റി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ചില പാളിച്ചകൾ ഈയിടെയായിട്ട് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേറെ പി ആർ ഏജൻസിയൊക്കെ നോക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിക്കാൻ പറ്റുന്ന ഭാരമേ പി ആർ ഏജൻസികൾ എഴുതി കൊടുക്കാം. വി ഡി സതീശൻ അദ്ദേഹത്തിന് കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് മറുപടി കൊടുത്തത് ഒരു സിനിമയുടെ ഡയലോഗാണ്. നമുക്കറിയാലോ, ലൂസിഫറിലെ പ്രശസ്തമായ ടൊവിനോ തോമസിൻ്റെ കഥാപാത്രം പറഞ്ഞിട്ടുള്ള ഡയലോഗ്, എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, വേണമെങ്കിൽ മലയാളത്തിൽ നാല് തെറി പറയാനും അറിയാം എന്ന് പറയുന്ന ഡയലോഗ്. പക്ഷേ അത് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു വന്നപ്പോൾ മുണ്ട് കുത്താനും അറിയാം എന്ന് വേണമെങ്കിൽ എനിക്ക് തെറി പറയാനും അറിയാം എന്നൊക്കെയുള്ള വളരെ ഈ പറയുന്ന പോലെ മോശമായിട്ടാണ് അത് അത് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യം പോലും അദ്ദേഹം പഠിച്ചതും സ്വന്തം വീട്ടുകാരുടെ കാര്യവും സ്ഥലപ്പേരും ഒക്കെ തന്നെ അദ്ദേഹം നോക്കി വായിക്കുകയും അത് അത്യന്തം വളരെ ദയനീയമായി വായിക്കുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, അദ്ദേഹം ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തെറ്റുകൾ പറ്റിയിരിക്കുന്നു. അദ്ദേഹം പി ആർ ഏജൻസിയെ തെരഞ്ഞെടുത്തതും കഴിഞ്ഞ ഇലക്ഷനിൽ അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്ത പി ആർ ഏജൻസിയും ഒക്കെ ചെയ്തത് മണ്ടത്തരമാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ജയിക്കുമായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം തന്നെ പി ആർ ഏജൻസിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ പറ്റി. ഇതും യഥാർത്ഥത്തിൽ കൃത്യമായി സി പി എമ്മിന് ഒരു മൈലേജ് കിട്ടാൻ പോകുന്ന കാര്യമാണ്. പിന്നെ ഇതിപ്പോഴേ ഇതിപ്പോഴേ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പിണറായി വിജയനും കൂട്ടരും അവരുടെ ഗംഭീരമായി നടത്തപ്പെടുന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റുകളും കൂടി നേരത്തെ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ തുടങ്ങിയിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, അടുത്തിടെ തന്നെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഒരുപക്ഷെ കുറേ കൂടി ആളുകൾ കാണുകയും റീൽസുകൾ ഇടുകയും അവരെ എല്ലാവരെയും തന്നെ കൊണ്ടാടുകയും ഒക്കെ ചെയ്തിട്ടുള്ള ജനങ്ങളുടെ ഇടയ്ക്ക് അത്യാവശ്യം റീച്ചുള്ള ദിവ്യ എസ് അയ്യർ കൃത്യമായി ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു. അത് വിഴിഞ്ഞം പോർട്ടിൻ്റെ കഴിഞ്ഞ തവണത്തെ പരിപാടിയിലാണ്. ആ പരിപാടിയിൽ പറഞ്ഞ ഡയലോഗ്, വലിയ പദ്ധതികളൊക്കെ തന്നെ കടലാസിൽ അവസാനിക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വലിയ പദ്ധതികൾ നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ള പിണറായി വിജയനെ പോലുള്ള ഒരാൾ വരണമെന്നാണ്. യഥാ ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത് ഒരു സാധാരണ I A എസ്കാരി പറഞ്ഞാൽ അത്ര വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഒന്ന്, അവർക്ക് യുവജനങ്ങൾക്കിടക്ക് വലിയ റീച്ചുണ്ട്, അവർ നന്നായി പാട്ട് പാടുന്ന, നന്നായി കവിത ചൊല്ലുന്ന, നന്നായി ഡാൻസ് കളിക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ യുവജനങ്ങളൊക്കെ തന്നെ റോൾ മോഡലായി കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് അവരിലേക്ക് ഇതെത്തും. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ടുള്ള ജി കാർത്തികേയൻ്റെ മരുമകളാണ്, ശബരിനാഥൻ്റെ ഭാര്യയാണ്. അതായത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു ശബരിനാഥൻ്റെ ഭാര്യയാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം നേരത്തെ നമുക്കറിയാം എം എൽ എ ആയിരുന്നു കോൺഗ്രസിൻ്റെ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ പോലും പിണറായി വിജയനെക്കുറിച്ച് നല്ലതാണ് എന്ന് പറയുന്ന ഒരു ധാരണ പടർത്താൻ ഇത് സഹായിക്കും. യഥാർത്ഥത്തിൽ കൃത്യമായി ഇതെല്ലാം തന്നെ സൗണ്ട് ബൈറ്റുകളായി അടുത്ത തവണ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളിൽ കൃത്യമായി പ്രചരിക്കാൻ പോകുന്നൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതേ ദിവ്യ എസ് അയ്യരാണ് മറ്റൊരു കാര്യം പറഞ്ഞത്. ആ ദിവ്യ എസ് അയ്യർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്കറിയാലോ, കെ കെ രാഗേഷിനെ കുറിച്ച് പറഞ്ഞത് കർണനെ പോലും അസൂയപ്പെടുത്തുന്ന കവചകുണ്ടലമാണ്, കവചമാണ് എന്നാണ് പറഞ്ഞത്. കവചകുണ്ടലം എന്നല്ല, കവചമാണ് കെ കെ രാഗേഷ് എന്നാണ് പറഞ്ഞത്. ഈ കെ കെ രാഗേഷ് എന്ന് ദിവ്യ എസ് അയ്യർ പുകഴ്ത്തുകയും ഈ കെ കെ രാഗേഷ് ഉടനെ തന്നെ ഒരു മറുകുറിപ്പ് എഴുതിയിട്ടുണ്ട് ഫേസ്ബുക്കിൽ, അത് കൃത്യമായി കാണേണ്ടതാണ്. അതിൽ പറഞ്ഞേക്കണത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നിശ്ചയദാർഢ്യത്തിൻ്റെയും കരുത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും ഒക്കെ പ്രതീകമാണ് പിണറായി വിജയൻ എന്ന് മാത്രമല്ല, അദ്ദേഹം സഹജീവികൾക്ക് വേണ്ടി കത്തിയെരിയുന്ന സൂര്യനാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വേഗതക്കൊപ്പം ഓടിയെത്താൻ ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരൊക്കെ തന്നെ പലപ്പോഴും ബുദ്ധിമുട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ചോളം വരുന്ന വികസന പദ്ധതികൾ ഒരു മാസമെങ്കിലും റിവ്യൂ ചെയ്യുന്ന ഡെവലപ്മെൻറ്റ് കാര്യങ്ങളിൽ, വികസന കാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായ ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഒരു ചെറിയ കാര്യം കൂടി നിങ്ങളോട് പറയാം. ഈ ദിവ്യ എസ് അയ്യർ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ടല്ലോ, അതെന്താണ്? കാരണം കടലാസ് പദ്ധതികളെല്ലാം തന്നെ, വലിയ പദ്ധതികളെല്ലാം തന്നെ എതിർപ്പിനെ ഭയന്ന് കടലാസിലാകുന്നൊരു കാലമുണ്ട് എന്ന് പറഞ്ഞാൽ ആ കാലം കെ കരുണാകരൻ്റെ കാലം മുതൽ വി എസ് അച്യുതാനന്ദൻ്റെ കാലം മുതൽ, നിങ്ങൾ ഇങ്ങോട്ടുള്ള ചരിത്രം മുഴുവൻ ഞാൻ പറയുന്നില്ല, അത്തരത്തിലുള്ള പല കാലങ്ങൾ മുതൽ ഉമ്മൻചാണ്ടിയുടെ കാലം വരെ വരുന്ന ഇത് ഒപ്പിടുമ്പോൾ പോലും ഇത്തരത്തിലുള്ള പല പ്രതിസന്ധികളെയും കണ്ട് ഭരണാധികാരികൾ ഭയന്നിരുന്നുവെന്നും അത്തരത്തിൽ ഭയക്കാത്തൊരു ഭരണാധികാരിയാണെന്നും നിശ്ചയദാർഢ്യത്തിൻ്റെ ആൾരൂപമാണെന്നും സഹജീവികൾക്ക് വേണ്ടി സ്വയം കത്തിയെരിയുന്ന ഒരു സൂര്യനാണെന്നും വളരെ ത്യാഗപൂർണമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിക്കുന്നതെന്നും വലിയ തോതിലുള്ള അറ്റാക്ക് അദ്ദേഹത്തിന് നേരിട്ടിട്ടും അദ്ദേഹം കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുമുള്ള കൃത്യമായ സൂചനയാണ് കെ കെ രാഗേഷും ദിവ്യ എസ് അയ്യരും ഒക്കെ അടങ്ങുന്ന ഒരു പ്രൊപ്പഗാൻഡ മെറ്റീരിയലുകൾ കൊടുക്കുന്നതിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നിങ്ങൾ നോക്കിക്കോളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നാലോ അഞ്ചോ മാസങ്ങൾ കൊണ്ട് മൂന്ന് കോടിയോളം വരുന്ന ജനങ്ങളിൽ അതീവ ചർച്ചാ വിഷയമാകാൻ പോകുന്നൊരു കാര്യമാണ്. ഇനി തൊട്ടടുത്ത് മറ്റൊരു സംഭവം കൂടി ഉണ്ടായല്ലോ. ആ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കൊച്ചുമകനെയും മകളെയും അടക്കമുള്ള ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ഒരു ഉദ്യോഗസ്ഥന്മാർ വിഴിഞ്ഞം പദ്ധതിയുടെ ഡെവലപ്മെന്റുകൾ ചർച്ച ചെയ്തതാണ്. ധാർമ്മികമായി അത് ശരിയല്ല എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ചില ട്രോളുകളിലെല്ലാം തന്നെ കുടുംബ കുടുംബയോഗത്തിലേക്ക് ഉദ്യോഗസ്ഥർ വന്ന് കയറിയതാണ് എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിണറായി വിജയൻ അതിനെ നിസാരവൽക്കരിച്ചു കൊണ്ട് പറയുന്നത് അത് എൻ്റെ മകളും എൻ്റെ മകനുമായതുകൊണ്ടാണെന്നാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം മാധ്യമങ്ങളോ പ്രതിപക്ഷത്തിനോ ഒന്നും ഉയർത്താൻ കഴിഞ്ഞില്ല. കാരണം എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന കേന്ദ്രത്തിലെ ഏറ്റവും വലിയൊരു ഏജൻസി അന്വേഷിക്കുന്ന കുറ്റാന്വേഷണം നടത്തുന്നതിൽ പ്രതിയായ ടി വീണ വിജയൻ എന്ന് പറയുന്ന ഒരാളെ അങ്ങനെ ഇരുത്തുന്നത് നല്ലതാണോ എന്ന് പറയുന്ന ചോദ്യത്തിന് പകരം പലപ്പോഴും വീണയുടെ കൊച്ചിനെ, അതായത് സ്വന്തം കൊച്ചുമകനെ പോലും സ്വന്തം കാറി കയറ്റി എന്നുള്ളത് പോലും വിമർശനമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ പിണറായിയുടെ എക്കാലത്തെയും വലിയ വിമർശകനായിട്ടുള്ള ദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായിരുന്ന ജി ശക്തിധരനെയൊക്കെയുള്ള ആളുകൾ പോലും അതിനെ അനുകൂലിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുമകനെ വണ്ടിയിൽ കയറ്റിയത് വലിയ തെറ്റൊന്നുമല്ല, അതിനെയൊന്നും നമ്മൾ വലിയ പർവ്വതീകരിച്ച് വലിയ കുറ്റമായി കാണേണ്ടതില്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇല്ലാത്ത കുറ്റങ്ങൾ ചാർത്തപ്പെടുമ്പോൾ പിണറായി വിജയന് വലിയ തോതിലുള്ള മൈലേജ് കിട്ടാൻ ഇതെല്ലാം തന്നെ സഹായിക്കും. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ അതുകൊണ്ടാണ് അവർ വേടനെ ഇപ്പോൾ അനുകൂലിക്കാൻ തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ടാണ് വി ഡി സതീശൻ ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചത്. കാരണം കോൺഗ്രസിനൊരു മൈലേജ് കിട്ടരുത്, ബി ജെ പി ഇവിടെ വളർന്നാലും അത് യഥാർത്ഥത്തിൽ പിണറായി വിജയനെ സംബന്ധിച്ച് പ്രശ്നമല്ല. ഇനി നിങ്ങളറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ ലോകത്ത് കേരള ഇന്ത്യയിൽ എഴുപത്തിയൊന്നോളം ഇത്തരത്തിലുള്ള വലിയ പദ്ധതികൾക്ക് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഒരു പദ്ധതി നടത്താൻ വേണ്ടിയിട്ട് വരുന്ന പണത്തിൽ തികയാതെ വരുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള പദ്ധതികളിലെല്ലാം തന്നെ അത് ഗ്രാൻഡായി അനുവദിക്കുകയാണ്, അതായത് ഫ്രീ ആയി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ കേരളത്തിന് ഏതാണ്ട് തൊള്ളായിരം കോടി തന്നേക്കണത് മാത്രം തിരിച്ചടക്കണം എന്നാണ് പറഞ്ഞേക്കണത്. എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ തിരിച്ചടക്കണം എന്ന് പറയേണ്ടി വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇൻവെസ്റ്റ്മെൻറ്റ് സീറോയാണ്, കാരണം അത് വായ്പയാണ്. പകരം എഴുപത് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് കേരള ഗവൺമെൻറ്റിൻ്റെയാണ്, ബാക്കിയുള്ള കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് ഗൗതം അദാനിയാണ്. അപ്പോൾ ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇത് കേരള ഗവൺമെൻറ്റിന് തന്നെ ഓൺ ചെയ്യാവുന്നൊരു പ്രൊജക്റ്റായി മാറും എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വികസനത്തിൻ്റെ ഈ പറയുന്ന പോലെ വികസനം കൊണ്ടുവന്ന ഒരാൾ എന്നുള്ള നിലക്ക്, അതും മറ്റുള്ളവരുടെയൊക്കെ എല്ലാം എതിർപ്പിനെ അവഗണിച്ച് കൊണ്ടുവന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഒരു മിഡിൽ ക്ലാസ്സുകളുടെ പിന്തുണ പിണറായി വിജയന് കിട്ടും. ഇതാണ് ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ആകുമ്പോഴേക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഒരിടത്തുമില്ലാത്ത പോലെ, അല്ലെങ്കിൽ അപൂർവ സംസ്ഥാനങ്ങളിലുള്ളതുപോലെ സ്ഥലമെടുപ്പ്, ഹൈവേക്ക് വേണ്ടി സ്ഥലമെടുത്തതിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം പണം മേടിച്ചിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ കാര്യം നമ്മളിവിടെ സ്ഥലത്തിന് വലിയ വിലയാണ്, മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെയല്ല. നമ്മളിവിടെ ഒരു ജനസാന്ദ്രത വളരെ കൂടുതലാണ്, അതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ പണം മേടിക്കുമ്പോൾ ഈ ആറുവരി പാതകളും മനോഹരമായ പാതകളുമൊക്കെ തന്നെ നാഷണൽ ഹൈവേയുടെ നേതൃത്വത്തിൽ വരുമ്പോൾ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു വികസനത്തിൻ്റെ പങ്കുകൂടി പറ്റാൻ പിണറായി വിജയനെ പ്രാപ്ത ഗവൺമെൻറ്റിനെ പ്രാപ്തനാക്കുന്ന ഒരു കാര്യമാണ് ഇരുപത്തഞ്ച് ശതമാനം ഫണ്ട് കൊടുത്തു എന്നുള്ളതും ഞങ്ങളാണ് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തു എന്നുള്ളതും എല്ലാം തന്നെ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇത് പി ഈ പറയുന്ന നരേന്ദ്രമോദിയും അതുപോലെ രാജീവ് ചന്ദ്രശേഖരനും പിണറായി വിജയനും ഒക്കെ ഒരുമിച്ചെടുത്ത തീരുമാനമാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ കോൺഗ്രസിനാണ് ഇതിൽ നിന്നെല്ലാം അടിപറ്റാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മറന്നുകൂടാ. ഇതിൽ ഇനി മറ്റൊരു കാര്യം കൂടി വരാനുണ്ട് വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ. അത് കെ കരുണാകരനും അതുപോലെ തന്നെ നമുക്കറിയാം എം വി രാഘവനും മുതൽ തുടങ്ങിയിട്ടുള്ള ഈ പദ്ധതികളിൽ ഓരോരുത്തരും എടുത്ത നിലപാടുകൾ, ആ നിലപാടുകളുടെ ഇടയ്ക്ക് അവരുടെ ഇച്ഛാശക്തി ഇല്ലാതെ പോയ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ചർച്ചയിൽ വരികയും ആ ചർച്ചയിലെല്ലാം വരുമ്പോൾ അനുഭവവേദ്യമാക്കാൻ പോകുന്നത് പിണറായി വിജയൻ ഗവൺമെൻറ് ഇത് നടപ്പിലാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വലിയ മൈലേജ് യഥാർത്ഥത്തിൽ പിണറായി വിജയന് ലോങ് ടൈമിലേക്ക് കിട്ടും, താൽക്കാലികമായി കുറച്ച് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായാൽ പോലും. ഇനി ഇതിൻ്റെ ഒപ്പമായിരിക്കും, ഞാൻ നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൂട്ടുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരമോ രണ്ടായിരത്തി അഞ്ഞൂറോ ആക്കും. ഇനി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് നാല് മാസങ്ങൾക്ക് മുമ്പ് ലഡ്കി ബഹൻ യോജന എന്ന് പറയുന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും അതുപോലെ ബംഗ് വെസ്റ്റ് ബംഗാളിലും മഹാരാഷ്ട്രയിലുമൊക്കെ നടപ്പിലാക്കി വിജയിച്ച സ്ത്രീകൾക്ക്, വെറുതിരിക്കുന്ന സ്ത്രീകൾക്ക് പണം കൊടുക്കുന്ന പദ്ധതികൾ കൂടി പ്രഖ്യാപിച്ചാൽ ഒരുപക്ഷെ പിണറായി വിജയൻ ഉറപ്പായും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അധികാരത്തിലേറും. അതിൻ്റെ സ്ട്രാറ്റജികൾ, ലോങ് ടൈം സ്ട്രാറ്റജികൾ ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു. ആ തുടക്കത്തിൽ തുടങ്ങിയതിനെ നേരിടാൻ ഒന്നും തന്നെ കോൺഗ്രസ് ചെയ്യുന്നില്ല. കോൺഗ്രസിൻ്റെ കയ്യിലൊന്നുമില്ല. സുനിൽ കനകോലുവിൻ്റെയൊക്കെ പദ്ധതികൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ പദ്ധതികളൊന്നും ഫലിക്കാത്ത രീതിയിലേക്ക് അതിമിടുക്കോടുകൂടി കൃത്യമായി പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യമാണ് ഈ കഴിഞ്ഞ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പോലും നടന്നത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളും രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ പിണറായിയെ സഹായിക്കും. മറ്റൊരു കാര്യം കൂടിയുള്ളത്, വെള്ളാപ്പള്ളി നടേശനും തിരിച്ചുപോയ ഈഴവ വോട്ട് ബാങ്കുകളും ഒക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അതിനും പിണറായി തീർച്ചയായും വലിയ തോതിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പിണറായി ആ സമുദായത്തിൽ നിന്നാണ്. അതേസമയം നേരത്തെ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ ആ സമുദായത്തിൽ നിന്നായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ അതിൽ നിന്നല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം പിണറായി വിജയൻ ഗവൺമെൻറ് ഒരുക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ബി ജെ പി വളർന്നാലും പിണറായിക്കോ പിണറായിയുടെ ഈ പറഞ്ഞ കൂടെ നിൽക്കുന്നവർക്കോ ഒരു ചുക്കുമില്ല.